ആകെ കുടുങ്ങി 5 പൈസ കയ്യിലില്ല, എന്താ ചെയ്യാറില്ല.
മറ്റേ പരിപാടി നോക്കിയാലോ?
പിരിവ്.
ഉത്സവ സീസണല്ലേ?
ആ ബുക്കൊക്കെ ഇത് മാനന്തവാടി വഴി
ഉണ്ട്, കയ്യിലുണ്ട്. ആയിക്കോട്ടെ, നോക്കാം.
മുണ്ട് പുറത്തേക്ക് എടുക്കണം കേട്ടോ.
ആ.
നിങ്ങൾ വേലായുധൻ, ഞാൻ രാജൻ കേട്ടോ.
ഞാൻ വിലതല്ലേ?
എത്ര റുപ്യ കിട്ടി?
600 റുപ്യ ഉണ്ട്.
ഈ ചെറിയ വീട്ടിൽ കയറിയാലോ?
കയറാൻ നമുക്ക് ഇവിടെ. അസ്സലാമു നമസ്കാരം.
കേറിയിരിക്കേ.
ഞങ്ങൾ കോട്ടപ്പുറം ഉത്സവത്തിൻ്റെ പിരിവിന് വന്നാണ്. അപ്പോൾ എന്തെങ്കിലും ചെറിയൊരു സംഭാവന തരിക. എൻ്റെ പേര് വേലായുധൻ, ഇത് രാജൻ.
ഞാൻ വേലായുധൻ.
ആ, ഓൻ വേലായുധൻ, ഞാൻ ഞങ്ങൾ മാറി മാറി അങ്ങോട്ടും വിളിക്കണം.
ഞാനേ ഇക്കാനെ വിളിക്കാം.
മാണ്ട, താത്താന്റെ കയ്യിലെത്താൻ ചെറുതായി.
ഞാൻ 100 രൂപ കേട്ടോ.
100 റുപ്യ.
ആ, താത്താന്റെ പേരെന്താ?
ഉമ്മുക്കുൽസു.
അള്ളാഹു ഹൈറും ബർക്കത്തും നിഅമത്തും ഒക്കെ പ്രദാനം ചെയ്യട്ടെ. സന്തോഷമായി സംഭാവന. അസ്സലാമു അലൈക്കും.
വേലായുധ തടിയെടുത്തോ.
ഇക്ക ഒന്ന് എണീറ്റ് വരീ. രണ്ട് പട്ടികളല്ലേ.
എന്താ ആലിക്കുട്ടി കാണിച്ചു പോയല്ലോ അവന് പറഞ്ഞു. എന്താ ഇപ്പൊ സംഭവിച്ചു? എന്ത് പണി ആലിക്കുട്ടി കാണിച്ചേ?
ഈ എന്ത് പണി ചെയ്തത്? ഉത്സവ പിരിവിനുമായിട്ട് അസ്ലാമിലേക്കോ? ഏത് ലോകത്താ ഈ?
പെട്ടുപോയി, പെട്ടുപോയി.
ഇതെന്താ ഇതെന്താ?
ചെരുപ്പിടാൻ നേരം കിട്ടിയില്ലേ? റബ്ബുൽ ആലമീനെ തമ്പുരാനെ, 1600 അങ്ങനെയും പോയോ?